എന്തുട്ട പരിപാടി മക്കളെ, ഒന്നും പറയണ്ട. രാവിലെ തന്നെ ഇമ്മാതിരി ഒരു സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ ദിവസത്തെ മൂഡിൻ്റെ പവർ ഉണ്ടല്ലോ, അങ്ങോട്ട് ഹൈ ആവും. എന്താ ചെയ്യാലേ, ഒരേ പൊളി തന്നെ. പൂവും വഴിക്ക് വെച്ചാൽ കാവടിൻ്റെ പരിപാടി തുടങ്ങിയില്ല. പരിപാടി കണ്ടിട്ട് നോക്കുമ്പോൾ അന്തം വിട്ടിട്ട് പിന്നെ പോവുക. അങ്ങനെ നേരെ വിട്ടു. പൂവും വഴിക്ക് കഴിഞ്ഞാൽ റോട്ടിൽ ഗംഭീര ഇടി. ഞാൻ ആദ്യം മെല്ലെ ഒന്ന് പോയി നോക്കിയൊന്ന്, ചിലപ്പോൾ തിരിച്ചടി കിട്ടിയാലോ പറയാൻ പറ്റില്ലല്ലോ. ഇവർക്ക് കഴിഞ്ഞാൽ ബുദ്ധിയില്ല, നമ്മൾ പണ്ട് തൊട്ടിട്ട് പറഞ്ഞിട്ടുള്ള UP-കാർക്ക്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് വേഗം പോയിട്ട് നേരെ കിട്ടിയ സ്ഥലത്ത് നോക്കിയിട്ട് സ്ഥലം സൈഡാക്കി നേരെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ യാത്രകൾ പോകുമ്പോൾ നമുക്ക് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നല്ല കുറേ സാധനങ്ങൾ എടുത്തേക്കണം എന്ന് പറയില്ല എപ്പോഴും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ റയർ സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെ വന്നാൽ മാത്രം കിട്ടുള്ളൂ. നമ്മൾ കേരളത്തിൽ ഇരുന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ നേരെ വിട്ടു. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടാ. പുഴയിലത്തെ വെള്ളം വരെ കിട്ടി ചൂട് കാരണം കൊണ്ട്. അങ്ങനെ ചൂട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഒരു ഗുരുദ്വാര കിട്ടിയപ്പോൾ അവിടെ പോയിട്ട് നേരെ ഒറ്റ എടുത്താ. അവിടെ കൊണ്ടുവന്ന് ചില ഫാൻ കാണണം, പക്ഷെ കറണ്ടില്ല. അങ്ങനെ അവിടെ നിന്ന് നേരെ വിട്ടു. നോക്കുമ്പോൾ കാടൊന്നല്ലെന്ന് പറഞ്ഞു, പക്ഷേ റോട്ടിൽ മൊത്തം മാൻ്റെ 5 കളിയാണ്. എന്താ ചെയ്യുക. അങ്ങനെ നമുക്ക് മറ്റേ സാധനം ഉള്ളിലാണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് കൂടൂല, പേടിയേ, ഗംഭീര പേടി കൂടിയത്. അപ്പം പിന്നെ നല്ല പെടയെ, ഒന്നും നോക്കിയില്ല. വെയിലും ഒരു തേങ്ങയോ ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു ഒറ്റ പെടയോ ഒന്നും നോക്കിയില്ല. അങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോണ നേരത്തെ കഴിഞ്ഞാൽ വേറൊരാൾ കാവട് കൊണ്ടുപോകണു. ആളാ ഒറ്റയ്ക്കാ, വേറൊരാൾ സഹായത്തിന് പോലില്ല കേട്ടോ, ഒരു ഡോക്ടറാണ്. അങ്ങനെ ആളോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ വിട്ടു. പിന്നെ നമ്മുടെ ദേശീയ പാനീയം പഴം ജ്യൂസ് 20 രൂപ 30 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. നേരെ അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നേരെ അവിടെ നിന്ന് പോയിട്ട് നേരെ കിടക്കണം എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കയറിയത്. എൻ്റെ പൊന്നു, നമ്മൾ UP-നെ കുറിച്ച് പണ്ട് തൊട്ടിട്ട് കേൾക്കണത് പേടിപ്പിക്കണ സ്വപ്നങ്ങളല്ലോ, ആ ഒരു മൈൻഡിലാണ് പോയത്. അങ്ങനെ നോക്കുമ്പോൾ ആ വഴി കയറിയപ്പോഴും ഫുൾ മാവും കൃഷിയാണ്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്ന് രണ്ട് മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ കഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നേരെ അടുത്ത് ഗുരുദ്വാരം നോക്കിയൊന്ന് പോവാണ്. പോണ നേരത്ത് നോക്കുമ്പോൾ ഒരു ചെക്കൻ, മലയാളി ചെക്കനാണ് കേട്ടോ. അവൻ വന്നിട്ട് ചേട്ടൻ്റെ ബോർഡ് കണ്ടിട്ട് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അച്ഛനെ പരിചയപ്പെടുത്തി വന്നു ആദ്യം വന്നിട്ട്. അങ്ങനെ ഞാൻ ഗുരുദ്വാര സെറ്റായിട്ട് ഗുരുദ്വാരയിൽ കയറിയിട്ട് റൂം അടിക്കുക, ടെൻ്റ് അടിക്കേണ്ട കാര്യങ്ങളൊക്കെ സെറ്റായി നിൽക്കണ നേരത്ത് ആൾ വന്നിട്ട് പറഞ്ഞു, അവിടെ ടെൻ്റ് അടിക്കേണ്ട, നിനക്ക് അപ്പുറത്ത് ധർമ്മശാല ഉണ്ട്, അവിടെ റൂം സെറ്റാക്കി കിടന്നിട്ട് ആളെ കൊണ്ടുപോയി അവിടെ ധർമ്മശാല സെറ്റാക്കിയാണ്ട് ഞാൻ അവിടെ സെറ്റായിരിക്കണ നേരത്ത് ആൾ വന്നിട്ട് വീണ്ടും വിളിക്കണു, വായോ ഫുഡൊക്കെ സെറ്റായിട്ട് വാനെ, ഇങ്ങോട്ട് വാ നമുക്ക് കഴിക്കാൻ പറഞ്ഞിട്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു കുന്ന് ഫുഡ്, പറയണ്ട, വീട്ടിലത്തെ അതേ വൈബിലി. എന്നെ നമ്മളെ വീട്ടിലൊരാളെ എങ്ങനെ സ്വീകരിക്കുക അതേപോലെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അതാണ് മനോജേട്ടൻ്റെ ഫാമിലി, സിന്ധു ചേച്ചി, പിന്നെന്താ കാശി, കിങ്ങണി, അങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ പേര് കേട്ടോ. നല്ല കമ്പനി നടന്നു, ഒരു രസമാണ്. അങ്ങനെ നേരെ ഞാൻ ധർമ്മശാലയ്ക്ക് തിരിച്ചു പോയപ്പോൾ രണ്ട് ബംഗാളികളുവിടെ. ബംഗാളി അല്ല കേട്ടോ, അവർ ഉത്തരാഖണ്ഡിലത്തെ ആൾക്കാർ തന്നെയാണ്, പൊളി.